ഞാനിപ്പോൾ നിൽക്കുന്നത് വല്ലാർപാടം പദ്ധതിക്കായി കുടിയൊഴിപ്പിക്കപ്പെട്ടവർക്ക് സംസ്ഥാന സർക്കാർ വടുതലയിൽ അനുവദിച്ച ഭൂമിയിലാണ്. 4 വർഷത്തിന് ശേഷവും കേരളത്തിന്റെ സ്വപ്ന പദ്ധതിക്കായി കുടിയിറക്കപ്പെട്ടവർക്ക് പറയാനുള്ളത് വാഗ്ദാന ലംഘനത്തിന്റെ പച്ച പരമാർത്ഥങ്ങൾ. കുടുംബത്തിലെ ഒരാൾക്ക് വിദ്യാഭ്യാസത്തിനനുസരിച്ച് ജോലി, റോഡ്, വൈദ്യുതി, കുടിവെള്ളം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളോടെ വീട് വയ്ക്കുന്നതുവരെ പ്രതിമാസം 5000 രൂപ വാടക, നഷ്ടപരിഹാര തുകയ്ക്ക് ഈടാക്കുന്ന കേന്ദ്ര വരുമാന നികുതി ഒഴിവാക്കാൻ നടപടി എന്നിങ്ങനെ മോഹന വാഗ്ദാനങ്ങളുടെ നീണ്ട നിരയായിരുന്നു ഇവർക്ക് ലഭിച്ചത്. എന്നാൽ ഇവിടെ താമസം തുടങ്ങി 2 വർഷമായിട്ടും വാഗ്ദാനം ചെയ്യപ്പെട്ട ജോലിയില്ല, നല്ല വഴിയില്ല, ഓടകളില്ല, അംഗൻവാടിയില്ല, വായനശാലയില്ല, കളിസ്ഥലമില്ല, ഒന്നുമില്ല. വടുതലയിൽ 14 വീട്ടുകാർക്കും ചേരാനല്ലൂരിൽ സർക്കാരിനെതിരെ കേസിന് പോയ 23 വീട്ടുകാർക്കും മാസങ്ങളായി വാടകയും നൽകുന്നില്ല.
അടിസ്ഥാന സൗകര്യം വരുന്ന മുമ്പാണ് നമ്മൾ വീട് വെച്ച് കാര്യങ്ങൾ ചെയ്തത്. അപ്പോൾ നമ്പർ ഇട്ടു എന്ന് ഒരൊറ്റ പേരിൽ നമ്മൾ വാടക നിഷേധിച്ചിരിക്കുക.
വെള്ളത്തിൻ്റെ ഇതുകൊണ്ടാണ് ഞാൻ വരാതിരുന്നത്. അടിസ്ഥാന സൗകര്യം വരാഞ്ഞതിൻ്റെ പേരിൽ വഴിയും ശരിയായിട്ടുണ്ടായില്ല.
വെറുതെ വെള്ളമാണ് ഞങ്ങൾക്ക് തന്നത്. ഞങ്ങൾ ഈ ചതുപ്പിൽ ഉണ്ടായിട്ടല്ല, ഈ തന്ന നക്കാപ്പിച്ച പൈസ കൊണ്ട് ഞങ്ങളിപ്പോൾ ഈ വീതമൊക്കെ ആക്കിയിട്ടുണ്ട്.
കുടിയിറക്കപ്പെട്ടവർക്ക് ജോലി നൽകാൻ ഇന്നത്തെ സ്ഥിതിയിൽ കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിന് ശേഷിയില്ലെന്നാണ് കളക്ടർ നൽകിയ മറുപടി. മറ്റു പരാതികൾ ജില്ലാ ഭരണകൂടത്തിന് പരിഹരിക്കാൻ കഴിയുന്നതല്ല.
വീട് വെച്ച് താമസിച്ച് കഴിഞ്ഞാൽ നമ്മൾ വാടക കൊടുക്കാറില്ല, അതിന് നമ്മൾ വാടക കൊടുക്കാറുള്ളൂ. ഇൻകം ടാക്സ് കൊടുക്കാൻ പറ്റില്ല, കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴും മുഖ്യമന്ത്രി പറഞ്ഞ മറുപടി ഇത് തന്നെയാണ്, ഇതൊരു അഖിലേന്ത്യാ തലത്തിലുള്ള തീരുമാനമാണ്, അതും MP-മാരുടെ ലെവലിലൊക്കെ നമുക്ക് അഖിലേന്ത്യാ തലത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു, അല്ലാതെ നമ്മുടെ സ്റ്റേറ്റ് തലത്തിൽ തീരുമാനം എടുക്കാൻ ബുദ്ധിമുട്ടാണ്.
നടപ്പിലാക്കാനാവില്ലെങ്കിൽ എന്തിന് ഈ വാഗ്ദാനങ്ങൾ തന്ന് വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടു എന്നാണ് വികസനത്തിന്റെ ഇരകൾ ചോദിക്കുന്നത്. വർഷങ്ങളായി ഇവർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾക്ക് മുന്നിൽ അധികൃതർക്ക് മറുപടിയില്ല. നീതിക്കായി ഇനി ഏതു വാതിലിലാണ് മുട്ടേണ്ടത് എന്ന ചോദ്യമാണ് വല്ലാർപാടം പദ്ധതിക്കായി കുടിയൊഴിപ്പിക്കപ്പെട്ടവർ ചോദിക്കുന്നത്. വടുതലയിൽ നിന്നും ക്യാമറാമാൻ അനിൽ നീലേശ്വരത്തിനോടൊപ്പം പ്രശാന്ത് ആർ നായർ, Indiavision.